എടാ പന്ന പട്ടികളെ, നിനക്കൊക്കെ കോഴിയെ വളർത്തണമെങ്കിൽ നീയൊക്കെ നിന്റെ വീട്ടിൽ ഇട്ട് വളർത്തണം, അല്ലാതെ എന്റെ പറമ്പിലിട്ടല്ല വളർത്തേണ്ടത്. നിന്റെ ആ പഴച്ച പൂവൻ കോഴി ഉണ്ടല്ലോ, പാവം എന്റെ സാവിത്രി സാവിത്രിയുടെ പുറയില്ല. ഇനി എങ്ങനെ പിഴച്ച പൂവൻ കോഴി എന്റെ സാവിത്രിയുടെ പുറകെ നടക്കുന്ന കണ്ട എറിഞ്ഞ് ഞാൻ കൊല്ലും, അതിലൊരു സംശയവും ഇല്ല.
ഓ, ഈ നാറ് കേറി പോവാതെ എങ്ങനാ ചന്തയിലൊന്ന് പോന്നേ? എന്നാലും എന്റെ Gopala super, I like your attitude.
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ കൃഷിയാ ഈ കാലം പിടിച്ച കോവാലം കോഴി ചേതഞ്ഞ് ചേതഞ്ഞ് കളഞ്ഞത്.
മനുഷ്യ, അതിന് നിങ്ങളെപ്പോഴാ കഷ്ടപ്പെട്ട്? ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ലയോ?
ആരുടെ ആയാലും അധ്വാനമല്ലയോ, അങ്ങനെ കാണിക്കാവോ?
ഇവൻ എന്തു കുടിച്ച കള്ളാന്നോ അതോ കരിയോയിലാന്നോ? ഓ, ഇവന്റെ വായിക്കാത്ത കയറി വെടിവെക്കണം.
അച്ഛാ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട്. ഈ ഗോപാലിനെ കൊണ്ടേ അവിടെ മാത്രമല്ല ശല്യം, ഇവിടെ ശല്യമാ.
എടാ ആ പാവം പിഞ്ച് എന്ത് ചെയ്തടാ?
ദാണ്ടേ അതിനെ ഞാൻ കടയിൽ കൊണ്ടേ കശാപ്പ് ചെയ്യാൻ പോവാ കേട്ടോ.
അവനെയോ?
ആണ്ടേ കൂടുതൽ എക്സ്പ്രഷൻ ഒന്നും ഇടണ്ട കേട്ടോ. അടുത്ത അച്ഛനാ. ഉം ദാണ്ടെ മിണ്ടാതെ അടങ്ങി ഇരുന്നോണം, അല്ലെങ്കിൽ അവിടെ എത്തുന്നതിന് മുമ്പ് ഞെരുക്കി ഞാൻ കൊല്ലും. മിണ്ടാതെ. ഉം അവിടെ പിടയ്ക്കല്ലേ, അവിടെ ഇപ്പൊ നിന്റെ പിടയൊക്കെ ഒന്ന് തീരും കേട്ടോ. അണ്ണാ അണ്ണ വീട്ടിൽ വളർത്തിയ ഒന്നാം തരം പൂവൻ കോഴിയാ. അണ്ണാ ഇതിന്റെ പപ്പും പൂടയൊക്കെ ഒന്ന് പറിച്ച് തന്നേ.
പൂവൻകോഴിയാന്നോടാ? ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ
വാടയുണ്ട്. ഡേ, ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്ക്.
ഇത് കൊണ്ടുപോയി നല്ലൊരു ചിക്കൻ കറിയും വെച്ച് അത് കഴിച്ച് നല്ലതായിട്ടൊന്ന് ഉറങ്ങണം, എന്നാലേ ഒരു മനസമാധാനം കിട്ടത്തുള്ളൂ. എടാ മോനെ ഗോപാല, നിനക്കിനി കൂവാൻ പറ്റില്ലടാ. എന്നാ
അപ്പൊ സീരിയസ് പ്രശ്നമാണല്ലേ?
എന്തുവാടാ? എടാ നമുക്ക് പന്തേക്കോഴിക്ക് പോണ്ടയോ?
എന്താടാ മോനെ?
പന്തേക്കോഴി സിനിമ.
കണ്ടോ ഡോക്ടറെ, അവൻ കാണിക്കുന്ന കണ്ടോ ഡോക്ടറെ?
എന്ത് റൈറ്റ് വേടാ ഇത്, പൊളി സാധനം.
This is beyond science. Doctor എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി. കോവാലിന്റെ ആത്മാവ് പോകുന്നതിന് മുമ്പെയാണ് അവൻ അതിന്റെ ഇറച്ചി കറി വെച്ച് കഴിച്ചത്. ഇപ്പൊ അവന്റെ ശരീരത്തിൽ കോവാലനുണ്ട്. ഡോക്ടറിനറിയോ അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന്?
കൊത്തി പറക്കത്തില്ല, നേരെ വെക്കടാ.
കൊക്കര കൊക്കരക്കോ കൊക്കര കൊക്കരക്കോ.
ചേടാ, എന്നും രാവിലെ ആറ് മണിയാകുമ്പോ കൂവല് തുടങ്ങും. എന്ത് കഷ്ടമായത്.
എന്റെ സാവിത്രി കൊക്കര കൊക്കരക്കോ.
എടാ വാടാ, അകത്തിരിക്കാം ബാ.
എടാ വൈകിട്ട് ആറു മണിയാവട്ടെ, എന്നിട്ട് കൂട്ടിക്കേറാം.
ഇനിയിപ്പോ എന്ത് ചെയ്യും ഡോക്ടറെ?
നിങ്ങൾ വൈകിട്ട് എന്തോ ഒരു സിനിമയ്ക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു?
ആ പന്തേ കോഴി.
അവനിന്ന് സിനിമയ്ക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ പോകണ്ടെന്ന് നീ പറയണം.
ആ
ഡാ നീ റെഡിയാന്നോ? നമുക്ക് പോണ്ടായോ?
അത് പിന്നെ അതേ, നമ്മൾ പോയിരുന്ന പന്തേക്കോഴി സിനിമയ്ക്ക് പോകുന്നില്ല.
അതെന്താ നമ്മൾ ഇന്നലെ ബുക്കൊക്കെ ചെയ്തല്ലയോ?
ബുക്കൊക്കെ ആക്കിയതാ, ക്യാൻസലാക്കി.
അതെന്താ പോയാല്?
വിഷ്ണു
ഞാൻ എന്തോടാ പറഞ്ഞേ?
ഇല്ലടാ മോനെ, നീയൊന്നും പറഞ്ഞില്ല.
ഞാൻ എന്തോ പറഞ്ഞു.
എടാ നായന്റെ മോനെ, നീയൊന്നും പറഞ്ഞില്ലെന്നല്ലേ പറഞ്ഞേ. ഇങ്ങോട്ട് വന്നേ.
നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ആ രാജേഷിന് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അവൻ എന്നെ ചതിക്കുവായിരുന്നടാ.
എടി, നീ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങള്. അവന്റെ ശരീരത്ത് ആ കോഴിയുടെ ആത്മാവുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. എടി, ശരിക്കും അവനൊരു പാവാ. നീ അവനെ വെറുതെ തെറ്റിദ്ധരിക്കരുത് പ്ലീസ്.
Is it truth?
എടി, നമ്മുടെ ആ പഴയ വിഷ്ണുവിനെ, ഓജസ്സും തേജസ്സുള്ള നമ്മുടെ ആ പഴയ വിഷ്ണുവിനെ ഞാൻ തിരികെ കൊണ്ടു തരും. അതിന് ഞാൻ ഏതറ്റം വരെയും പോവും. ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കും. അവന്റെ ദേഹത്തൊന്ന് ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി ഡോക്ടർ പഠിച്ച പതിനെട്ടടവും നോക്കി. കൊണ്ടുവാ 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 കൊണ്ടുവാ. നിങ്ങൾ പറഞ്ഞ പോലെ അവനെ ആ സ്പോട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഉണ്ട്. അവസാനം കോവാലൻ അവന്റെ ശരീരം വിട്ടുപോയി. എടാ വിഷ്ണു,
ചേട്ടാ,
ഇപ്പൊ നിനക്ക് എന്നോട് ഡൗട്ട് വല്ലതും ഉണ്ടോ?
ചേട്ടൻ ഇതൊക്കെ അസുഖം കൊണ്ട് സംഭവിച്ചു പോയതല്ലേ? ഞാൻ ഇതൊക്കെ എപ്പോഴേ മറന്നു.
അയ്യോ, അവൾ എന്റെ ഉടായ്പെല്ലാം പിടിച്ച് ഇനിയിപ്പൊ എന്തോ ചെയ്യും? എടാ നീ എവിടാ?
എടാ ഞാൻ ചൊറിയുടെ കാര്യത്തിന് ഡോക്ടറിനെ കാണാൻ വന്നേ. എന്തോ പ്രശ്നം?
അവൾ എന്റെ ഉടായ്പെല്ലാം മനസ്സിലാക്കി. എടാ എന്തെങ്കിലും ഒരു വഴി ഒപ്പിച്ചാടാ.
ഓ അങ്ങനാണല്ലേ, ഒരു ഐഡിയ ഉണ്ട്. ഡോക്ടറെ ഒന്ന് കൂടെ നിൽക്കണം, നിങ്ങൾക്കും ഗുണമുണ്ട്.
ഞാൻ ഏറ്റ്.
എടാ മഹാഭാവി, നിന്റെയൊക്കെ ഉടായിപ്പിന് എന്നെ എന്തിനാടാ ബലിയാടാക്കി പട്ടികളെ?